എല്ലാം പഠിച്ചോച്ചാ ചോയിച്ചോ രണ്ടാം ലോക ലോകമഹായുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ പറഞ്ഞിട്ട് തെക്കു പടിഞ്ഞാറൻ പറ്റി വിശദീകരിക്കുന്നു തെക്ക് അച്ഛാ സിമ്പിൾ അച്ഛാ ടഫായിട്ട് നാസിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതൊന്നും അല്ല ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല അതിന് ചോയ്ക്ക് കേരളത്തിലെ മണ്ണിനങ്ങൾ ഏതൊക്കെ കേരളത്തിലെ മണ്ണിനങ്ങളെ ആ കേരളത്തിലെ മണ്ണിനങ്ങളെ വിവിധ തരത്തിൽ തരംതിരിച്ചിരിക്കുന്നു അതിൽ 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 തീരദേശ മണ്ണ് ആ തീരദേശ മണ്ണ് തീരദേശ മണ്ണ് ആ മണ്ണ് മണ്ണ് തീരദേശ മണ്ണ് എക്കൽ മണ്ണ് പിന്നെ നല്ലൊരു പേരുണ്ടായിരുന്നല്ലോ ആ മണ്ണ് പിന്നെ യു ഇപ്പ തന്നെ പഠിച്ചോളൂ എല്ലാം പഠിച്ചോച്ചാ ചോദിച്ചോ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ അച്ഛാ ആ ചോദ്യം വരില്ല ടീച്ചർ പറഞ്ഞിട്ട് വേറെ ചോദിക്കും തെക്ക് പടിഞ്ഞാറൻ മൺസൂണെ പറ്റി വിശദീകരിക്കുക മൺസൂൺ തെക്ക് പടിഞ്ഞാറ് നിന്ന് വരുന്നു തെക്ക് അച്ഛാ ഇതൊക്കെ സിമ്പിൾ അച്ഛാ കുറച്ച് ടഫായിട്ട് ചോദിക്കേ നാസിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്